അഡ്മിഷൻ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്തോ? ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന 2026 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങളുടെ 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അധികം താമസിക്കാതെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത്, അതായത് നമുക്ക് പ്രായപരിധിയോ കാര്യങ്ങളൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും 10-ാം ക്ലാസ്സും പ്ലസ് ടു എഴുതിയെടുക്കാൻ സാധിക്കും കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOS ഇപ്പോൾ 10-ാം ക്ലാസിന്റെ പ്ലസ് ടുവിന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അഡ്മിഷൻ ക്ലോസ് ചെയ്തോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. NIOS ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ടോ? ഇപ്പോൾ അഡ്മിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന 2026 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങളുടെ 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇനി ഒന്നും മടിക്കണ്ട. NIOS ഇപ്പോഴും നമ്മുടെ 2026 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കെങ്കിലും നമ്മുടെ LB academy online class വഴി 10-ാം ക്ലാസ്സോ അല്ലെങ്കിൽ NIOSന്റെ പ്ലസ് 2 കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, സയൻസ് ഇങ്ങനെ ഏത് ഗ്രൂപ്പ് വേണമെങ്കിലും നമ്മുടെ LB academy online ക്ലാസ്സിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഏത് ഗ്രൂപ്പ് വേണമെന്നുള്ളതും ഇനി 10-ാം ക്ലാസ്സിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 10-ാം ക്ലാസ്സിന്റെ ക്ലാസ്സും കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ LB academy online class വഴി നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അധികം താമസിക്കാതെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത്, അതായത് സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബാച്ചിൽ തന്നെ അഡ്മിഷൻ എടുത്ത് വരാൻ പോകുന്ന ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട് നിങ്ങളുടെ 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുള്ളവർക്കാണ് ഈ ഒരു NIOS 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ എഴുതിയെടുക്കാനായിട്ട് സാധിക്കുക എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞേക്കാം. ഇവിടെ നമുക്ക് പ്രായപരിധിയോ കാര്യങ്ങളൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും 10-ാം ക്ലാസ്സും പ്ലസ് ടു എഴുതിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങളിപ്പോ ചെറിയ ക്ലാസ്സിലൊക്കെ പഠനം മുടങ്ങിപ്പോയ ആളുകള്, അതുപോലെ തന്നെ ഒരു 10-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വിഷമിക്കുന്ന ആളുകൾ, ഇനി പ്ലസ് വണ്ണിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി, പ്ലസ് ടുവിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോയി, നിങ്ങൾക്ക് പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, അല്ലെങ്കിൽ പ്രൊമോഷന്റെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഒരു പ്ലസ് ടു സയൻസ് വേണം, ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട് അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ പ്രായപരിധി ഇല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ കോഴ്സിലൂടെ, അതായത് ഈ ഒരു NIOS വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കേരള ഹയർ സെക്കൻഡറി ബോർഡ് അംഗീകരിച്ചതാണ്. സോ നിങ്ങൾക്ക് എല്ലാ മത്സര പരീക്ഷകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് കോഴ്സിന് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനിയിപ്പോ ഈ ഒരു സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ ഇല്ലോ എന്ന് സംശയിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ ഇതൊന്ന് പറഞ്ഞ് ക്ലിയർ ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ, അതായത് NIOSനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡൗട്ടുള്ള ആളുകൾക്കൊക്കെ ആ ഒരു വീഡിയോസ് കാണാവുന്നതാണ്. സോ ആ വീഡിയോസിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഒന്നും നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അതായത് നിങ്ങൾ ഈ ഒരു 10-ാം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ NIOS വഴി കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. കാരണം നമുക്ക് ഫെബ്രുവരി മാസമായി, ഫെബ്രുവരി മാർച്ച് ഈ ഒരു ടൈമോട് കൂടി നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യും. മാർച്ചിലോട്ടൊന്നും പോവണ്ട. നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തിടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളും കൂടെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗം ക്ലിയർ ആയി. ഓക്കെ, അപ്പൊ വേറൊന്നും ചിന്തിക്കേണ്ട. 10-ാം ക്ലാസ്സോ പ്ലസ് ടു ഇല്ലാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതിക്കൊണ്ട് 10-ാം ക്ലാസ്സും പ്ലസ് ടു നിങ്ങൾക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.